വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദങ്ങൾക്കിടയിലും മറ്റ് യൂറോപ്യൻ യൂണിയൻ അംഗങ്ങൾ റഷ്യൻ ഊർജ്ജ വിതരണത്തിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴും റഷ്യൻ എണ്ണ, വാതക ഇറക്കുമതി അവസാനിപ്പിക്കില്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. ഹംഗേറിയൻ നേതാവിന്റെ നിലപാട് വാഷിംഗ്ടണിനെ ചൊടിപ്പിക്കുക മാത്രമല്ല, ഉക്രൈനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം കണക്കിലെടുത്ത് റഷ്യക്കെതിരെ കൂടുതൽ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനുള്ള യൂറോപ്യൻ യൂണിയന്റെ ശ്രമങ്ങളെ സങ്കീർണമാക്കുകയും ചെയ്തു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ നടത്തിയ തന്റെ സമീപകാല പ്രസംഗത്തിൽ നാറ്റോ സഖ്യകക്ഷികളോട് റഷ്യൻ ഊർജ്ജം പൂർണ്ണമായും വിച്ഛേദിക്കണമെന്ന് ട്രംപ് ആഹ്വാനം ചെയ്തിരുന്നു. ധീരനായ മനുഷ്യനെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ച ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്കൊപ്പം നിന്നുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണയും വാതകവും വാങ്ങുന്നത് തുടരുന്നതിന് നാറ്റോ രാജ്യങ്ങളെ ട്രംപ് പരസ്യമായി വിമർശിച്ചു. റഷ്യയിൽ നിന്നുള്ള എല്ലാ ഊർജ്ജ വാങ്ങലുകളും അവർ ഉടൻ നിർത്തണമെന്നും അല്ലെങ്കിൽ നാം എല്ലാവരും ധാരാളം സമയം പാഴാക്കുകയാണ് എന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലെ ഒരു പോസ്റ്റിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ നാറ്റോ രാജ്യങ്ങളും സമ്മതിക്കുകയും അതേ കാര്യം ചെയ്യാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ, എല്ലാ നാറ്റോ രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമ്പോൾ റഷ്യക്കെതിരെ വലിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ ഞാൻ തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ട്രംപിന്റെ പരാമർശങ്ങൾ നാറ്റോയെ മൊത്തത്തിൽ ലക്ഷ്യം വച്ചുള്ളതാണെങ്കിലും അതിൽ ട്രംപ് പ്രധാനമായും ഉന്നമിടുന്നത് ഹംഗറിയെയാണ്. അത് ഇപ്പോൾ സ്ലോവാക്യയ്ക്കൊപ്പം ഇപ്പോഴും ഗണ്യമായ അളവിൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രണ്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലൊന്നാണ് ഹംഗറി. യുദ്ധം ആരംഭിച്ചതിനു ശേഷം റഷ്യൻ എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയുന്നതിന് പകരം വളരുകയാണ് ചെയ്തത്. റഷ്യ ഉക്രൈനിൽ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് മുമ്പ് ഹംഗറിയുടെ എണ്ണയുടെ 61% റഷ്യയിൽ നിന്നാണ് വന്നത്. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുകയോ ഊർജ്ജ ആവശ്യങ്ങൾക്കായി റഷ്യ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയോ ചെയ്യില്ലെന്ന് ഹംഗറി വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോയും പറഞ്ഞു. ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയുടെ പ്ലീനറി സെഷനിൽ പങ്കെടുക്കാനായി എത്തിയതായിരുന്നു പീറ്റർ സിജാർട്ടോ. ഞങ്ങൾക്ക് ഊർജ്ജ വിതരണം പൂർണ്ണമായും ഭൗതികമായ ഒരു കാര്യമാണ്. റഷ്യയ്ക്ക് പുറമെ എവിടെ നിന്നെങ്കിലും എണ്ണയും വാതകവും വാങ്ങുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണുന്നത് നല്ലതായിരിക്കും. പക്ഷേ നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ളിടത്ത് നിന്ന് മാത്രമേ വാങ്ങാൻ കഴിയൂ. ഭൗതിക അടിസ്ഥാന സൗകര്യങ്ങൾ നോക്കുകയാണെങ്കിൽ റഷ്യൻ വിതരണങ്ങൾ ഇല്ലാതെ രാജ്യത്ത് സുരക്ഷിതമായ ഊർജ്ജ വിതരണം ഉറപ്പാക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. സോവിയറ്റ് യൂണിയൻ കാലത്ത് സ്ഥാപിച്ച പൈപ്പ് ലൈൻ വഴിയാണ് ഇവിടേക്ക് എണ്ണ കൈമാറ്റം നടത്തുന്നത്. ഹംഗറിയുടെ സംസ്ഥാന ഊർജ്ജ കമ്പനി വഴി പ്രതിവർഷം ഏകദേശം 5 ദശലക്ഷം ടൺ അസംസ്കൃത എണ്ണ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നു. യൂറോപ്യൻ യൂണിയനിൽ റഷ്യൻ ക്രൂഡ് ഓയിൽ നേരിട്ട് വാങ്ങുന്ന രണ്ട് രാജ്യങ്ങളിൽ ഒന്നാണിത്. LNG ഉൾപ്പെടെയുള്ള എല്ലാ ഹൈഡ്രോ കാർബൺ ഇറക്കുമതികളും ഒഴിവാക്കിക്കൊണ്ട് റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാൻ പ്രസിഡന്റ് ട്രംപ് ഈ മാസം ആദ്യം യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരുന്നു. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ റഷ്യൻ എണ്ണ ഇറക്കുമതിക്കാരാണ് ഹംഗറിയും സ്ലോവാക്കിയയും. സോവിയറ്റ് കാലഘട്ടത്തിൽ സോവിയറ്റ് യൂണിയന്റെ മധ്യ യൂറോപ്യൻ പങ്കാളികൾക്ക് അസംസ്കൃത എണ്ണ വിതരണം ചെയ്യുന്നതിനായി നിർമ്മിച്ച ഡ്രുഷ്ബ പൈപ്പ് ലൈൻ വഴിയാണ് ഇന്ധനം ലഭിക്കുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഊർജ്ജ വിതരണം സുരക്ഷ സംരക്ഷിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ യൂറോപ്യൻ നേതാക്കൾ ഹംഗറിയോടും സ്ലോവാക്കിയോടും ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കപ്പെടുകയാണ് ചെയ്തത്. News desk, Keralakaumudi.